ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും spoken English with Raju എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് എങ്ങനെയാണ് ക്ലാസ് എടുത്ത് തരുന്നത് ഈ വീഡിയോയിലൂടെ കണ്ടാൽ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവും. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ. വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മളെ ടീച്ചേഴ്സ് എങ്ങനെയാണ് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരുന്നതെന്ന് കണ്ടു നോക്കൂ.
ഓക്കെ, അപ്പോൾ let's start. I first നമ്മൾ പഠിക്കുന്നത് ഐ എന്ന ഒരു വാക്കാണ്. ഐ എന്ന് വെച്ചാൽ എന്താണ്? ഞാൻ അല്ലെങ്കിൽ എനിക്ക് എന്നതിനെ സൂചിപ്പിക്കാനാണ് ഐ എന്ന് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്. I am Simisha എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഞാൻ സിമിഷയാകുന്നു. അവിടെ ആ ഞാൻ എന്നതിനെ പറയാനാണ് ഐ എന്ന് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് രണ്ടാമതായിട്ട് നമ്മൾ പഠിക്കുന്നത് യു എന്ന് പറയുന്ന വേർഡാണ്. യു എന്ന് വെച്ചാൽ എന്താണ്? നീ അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യു എന്ന് നമ്മൾ പറയുന്നത്. ഇനി തേർഡ് വൺ ദേ. ദേ എന്ന് പറഞ്ഞ എന്താണ്? അവർ. അവർ എന്ന് പറയണമെങ്കിൽ നമ്മൾ എന്താണ് യൂസ് ചെയ്യുന്നത്? ദേ. ഇനി വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ. നമ്മൾ എന്ന് പറയാൻ MALAYALAM ത്തിൽ നമ്മൾ എന്ന് പറയുന്നതിന് നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്നതാണ് വി. ഇനി അവൻ എന്ന് പറയാൻ നമ്മൾ ഹി എന്ന് യൂസ് ചെയ്യുന്നു. അവൾ എന്നാണ് പറയുന്നതെങ്കിൽ ഷീ എന്നാണ് നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ചില സന്ദർഭങ്ങളിൽ ചില സാധനങ്ങൾ, അതായത് തിങ്സുകൾ നമ്മൾ അത് അല്ലെങ്കിൽ ഇത് എന്നൊക്കെ പറയേണ്ടി വരും. അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമ്മൾ ഇറ്റ് എന്നാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് ബേസിക് ആയിട്ട് ആദ്യം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് വേർഡ്സ്. I ഞാൻ അല്ലെങ്കിൽ എനിക്ക്, യു എന്നാൽ നീ ഓർ നിങ്ങൾ, ദേ എന്നാൽ അവർ, വി എന്നാൽ നമ്മൾ, ഹി എന്നാൽ അവൻ, ഷീ എന്നാൽ അവൾ, ഇറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അല്ലെങ്കിൽ ഇത്, അങ്ങനെയാണ് നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത്. നമ്മളിപ്പോ കുറച്ച് നേരത്തെ പഠിച്ച I, V, U എന്നൊക്കെ പറയുന്നത് സബ്ജക്റ്റുകളാണ്. അതായത് സബ്ജക്ട് അതിന് കുറച്ചുകൂടി ഡീപ്പർ ലെവലിൽ പോകുമ്പോഴാണ് അതിനൊക്കെ പറയുന്ന ടേംസിന്, അത്രയും വേർഡ്സിനെ നമ്മൾ ഗ്രൂപ്പായിട്ട് സബ്ജക്റ്റീവ് പ്രൊനൗൺസ് എന്നൊക്കെ പറയും. ഇനി ഇതേ സാധനത്തിന് തന്നെ ഒബ്ജക്റ്റീവ് പ്രോനൗൺസ് ആയിട്ട് ഐ എന്ന് പറയണേന് നമുക്ക് ചില സിറ്റുവേഷൻസിൽ ഇപ്പൊ എന്നെ, നമ്മൾ നേരത്തെ ഐ എന്ന് വെച്ചാൽ ഞാൻ അല്ലെങ്കിൽ എനിക്ക് എന്ന് പറയാനായിരുന്നു ഡിനോട്ട് ചെയ്തത്. ഇനി ഞാൻ എനിക്ക് എന്നുള്ളതിന് പകരം എന്നെ എന്നൊക്കെ പറയേണ്ട സിറ്റുവേഷൻസ് ഉണ്ടാവും. MALAYALAM ത്തിൽ നമ്മൾ എന്നെ എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഇംഗ്ലീഷിൽ എന്നെ എന്ന് പറയണമെങ്കിൽ നമ്മൾ മീ എന്നാണ് ഡിനോട്ട് ചെയ്യുന്നത്. Okay, understand? I എന്ന് വെച്ചാൽ ഞാൻ അല്ലെങ്കിൽ എനിക്ക് എന്നായിരുന്നു. പക്ഷെ നമ്മൾ എന്താണ് മീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ എന്നാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഇനി യു നീ നിങ്ങൾ, അത് അങ്ങനെ തന്നെയാണ് വരുന്നത് ഒബ്ജക്റ്റീവ് പ്രോനൗൺസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ. ഇതിനൊക്കെ നമ്മൾ ഒബ്ജക്റ്റീവ് പ്രോനൗൺസ്, ഇപ്പം പറയാൻ പോകുന്ന കാറ്റഗറീസിനെ നമ്മൾ ഇംഗ്ലീഷിൽ ഒബ്ജക്റ്റീവ് പ്രോനൗൺസ് എന്നൊക്കെ പറയും. പക്ഷെ അത്തരം വേർഡ്സുകളൊന്നും നമുക്ക് അറിഞ്ഞില്ലേലും കുഴപ്പമില്ല. കാരണം നമുക്ക് ബേസിക് ആയിട്ടുള്ള ആ ഒരു വേർഡ്സുകൾ, അതായത് ഇപ്പം മീ എന്ന്, അതുപോലെ തന്നെ അടുത്തത് യു, അങ്ങനെയുള്ളതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഇതിന്റെയൊക്കെ കാറ്റഗറൈസ് ചെയ്തിട്ടുള്ള നെയിംസ് ഒന്നും നമ്മൾ ടേംസുകളൊന്നും അറിഞ്ഞിട്ടില്ല എങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം spoken ഇംഗ്ലീഷിൽ നമുക്ക് അത്തരത്തിലുള്ള വേർഡ്സിനൊന്നും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് എങ്ങനെയെങ്കിലും സ്പീക്കിംഗ് എബിലിറ്റി നമുക്ക് ഇൻക്രീസ് ചെയ്യണം, അതിനുള്ള വേർഡ്സുകളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ദേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവർ എന്ന് പറഞ്ഞതിനായിരുന്നു യൂസ് ചെയ്തിരുന്നത്. അതേ ദേ തന്നെ നമ്മൾ അതിന് ഇംഗ്ലീഷിൽ ഞാൻ നേരത്തെ പറഞ്ഞു ഒബ്ജക്റ്റീവ് പ്രോനൗൺസ് ഉണ്ട്. ഒബ്ജക്റ്റീവ് പ്രോനൗൺസ് ആയിട്ട് വരുമ്പോൾ ദം എന്ന്, അതായത് നമ്മൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ അവർ എന്ന് പറയുന്നതിന് പകരം അവരെ എന്നൊക്കെ നമ്മൾ MALAYALAM ത്തിൽ പറയില്ലേ, ആ അവരെ എന്ന് പറയണമെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ ദം. ഓക്കെ, ദം. ഓക്കെ, ദം എന്നാണ് അവരെ എന്ന് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഇനി വി എന്ന് പറഞ്ഞാൽ നമ്മളെന്നായിരുന്നു. ഇനി നമ്മളെ, നമ്മളെ, നമ്മളെ എന്നൊക്കെ പറയില്ലേ നമ്മൾ MALAYALAM ത്തിൽ. അപ്പൊ ആ നമ്മളെ എന്ന് പറയണമെങ്കിൽ നമ്മൾ അസ് എന്നാണ് പറയുന്നത്. Us, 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 us എന്ന് പറയുന്നത് നമ്മളെ എന്നാണ് സൂചിപ്പിക്കുന്നത്. ഹി എന്ന് പറഞ്ഞാൽ അവൻ എന്നായിരുന്നു. ഇനി അവനെ എന്ന് നമ്മൾ പറയണമെങ്കിലോ അതിന് നമ്മൾ ഹിം എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി ഷീ എന്ന് പറഞ്ഞാൽ അവൾ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോ ഹെർ എന്ന് പറഞ്ഞ എന്താണ്? അവളെ എന്നാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അവളെ എന്നാണ് ഹെർ എന്ന് പറഞ്ഞത് യൂസ് ചെയ്യുന്നത്. ഇനി ഇറ്റ് എന്ന് പറഞ്ഞാൽ അത്, ഇത് അല്ലെങ്കിൽ അതിനെ എന്ന് പറയാനും നമ്മൾ ഇറ്റ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അവിടെ നമുക്ക് പ്രശ്നമൊന്നും വരുന്നില്ല, ഇറ്റ് തന്നെയാണ് നോർമലായിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി ഒരു പെർട്ടിക്കുലർ ആള് പേര് നമ്മൾ കൊടുക്കുകയാണ്. ഇപ്പൊ ജാക്സ്, ജാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒബ്ജക്റ്റീവ് പ്രോനൗൺ ആയിട്ട് വരുമ്പോൾ ജാക്സ് തന്നെയാണ് വരിക. കാരണം ജാക്സിനെ എന്നാണ് നമ്മൾ അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇതാണ് മെയിൻ ആയിട്ട് എന്നെ, എന്നെ എന്ന് പറയണമെങ്കിൽ നമ്മൾ എന്താണ് മീ എന്ന് യൂസ് ചെയ്യുന്നത്. അവരെ എന്ന് പറയണമെങ്കിൽ ദം എന്ന് യൂസ് ചെയ്യുന്നു. അസ് എന്ന് പറഞ്ഞാൽ നമ്മളെ, ഹിം എന്ന് പറഞ്ഞാൽ അവനെ, ഹെർ എന്ന് പറഞ്ഞാൽ അവളെ, ഇറ്റ് എന്ന് പറഞ്ഞാൽ അത്, ഇത്, അതിനെ എന്നൊക്കെ പറയാനും ഇറ്റ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. Okay, understand? Hello, അപ്പൊ നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ നേരത്തെ നമ്മൾ കുറച്ച് കാറ്റഗറീസ് ഒക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. I, you, me, we, they, us അങ്ങനെയൊക്കെ പറയുന്ന കുറച്ച് വാക്കുകളൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ വരുന്ന കുറച്ച് അനദർ കാറ്റഗറീസ് ആണ് നമ്മൾ പഠിക്കുന്നത്. അതായത് my, my എന്ന് വെച്ചാൽ എൻ്റെ, മൈ എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ. Your, your, your എന്ന് പറഞ്ഞാൽ എന്താണ്? നിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ, രണ്ടും ആവാം. ഓക്കെ, your എന്ന് പറഞ്ഞാൽ നിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ. നെക്സ്റ്റ് there, there എന്ന് പറഞ്ഞാൽ എന്താണ്? അവരുടെ അല്ലെങ്കിൽ അവയുടെ, രണ്ടും ആവാം. അവരുടെ അല്ലെങ്കിൽ അവയുടെ, ഇതിനെ സൂചിപ്പിക്കാനാണ് ദർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അവർ, അവർ, OUR, അവർ, ഞങ്ങളുടെ, ഞങ്ങളുടെ എന്ന് പറയാനാണ് അവർ എന്ന് പറയുന്നത്. His, his എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ. ഹെർ, ഹെർ എന്ന് പറഞ്ഞാൽ അവളുടെ, ഹെർ എന്ന് പറഞ്ഞാൽ എന്താണ്? അവളുടെ. ഇറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അല്ലെങ്കിൽ ഇതിന്റെ, അങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ടേംസുകൾ നമ്മൾ യൂസ് ചെയ്യുന്നത്.
അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. എന്താണ് my phone? This is my phone. കുറച്ചുകൂടി ഇലാബറേറ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ this is my phone എന്ന് വെച്ചാൽ എന്താണ്? ഇത് എന്റെ ഫോൺ. ആ മൈ എന്ന് ഡിനോട്ട് ചെയ്യുന്നത് എന്താണ്? എന്റെ, എന്റെ എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിനെ റെപ്രസെന്റ് ചെയ്യാനാണ് മൈ എന്ന് പറയുന്നത്. ആ മൈന്റെ സ്ഥലത്ത്, അല്ല സോറി, ആ ഫോണിന്റെ സ്ഥലത്ത് നമുക്ക് എന്തും ആവാം. This is my car, this is my book, this is my pencil, whatever it is. Okay, അത് നിങ്ങളുടെ ഇഷ്ടം. അത് നിങ്ങൾക്ക് ഓരോ വേർഡ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് നമുക്ക് എന്താണ് ഓരോ സെന്റൻസുകൾ ഫോം ചെയ്യാവുന്നതാണ്. ഓക്കെ, അതേപോലെ തന്നെ your, this is your car, ഇത് നിങ്ങളുടെ കാറാണ്. അപ്പൊ അവിടെ ആ യുവർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അല്ലെങ്കിൽ നിന്റെ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ യൂസ് ചെയ്യുന്നത്. Okay, this is our house എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് ഞങ്ങളുടെ, ഞങ്ങളുടെ വീടാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അവർ എന്നവിടെ ഡിനോട്ട് ചെയ്തിരിക്കുന്നത്. This is his shirt, ഇത് അവന്റെ ഷർട്ടാണ്. ഹിസ് എന്ന് പറയുന്നത് അവന്റെ, ആ ഒരു കാര്യത്തിനെ ഡിനോട്ട് ചെയ്യാനാണ് ഹിസ് എന്ന് പറയുന്നത്. This is her key, this is her key എന്ന് പറയുന്നത് ഇത് അവളുടെ കീ ആണ്. അപ്പൊ ആ ഹെർ എന്ന് പറയുന്നത് അവളുടെ ആ ഒരു കാര്യത്തിനെ സൂചിപ്പിക്കാനാണ് നമ്മൾ എന്താണ് ഹെർ എന്നവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത്തരത്തിലുള്ള it's A toy എന്നൊക്കെ നമ്മൾ പറയുകയാണെങ്കിൽ അത് ആ ഒരു കാറ്റഗറീസിനെ നമ്മൾ ഇംഗ്ലീഷിൽ പൊസസീവ് അഡ്ജക്റ്റീവ് എന്നൊക്കെ പറയും. പക്ഷെ ആ കാറ്റഗറൈസ് ചെയ്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ നെയിംസ് ഒന്നും നമുക്ക് അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഇതിന്റെയൊക്കെ മീനിങ്സ് നമ്മൾ അറിഞ്ഞാലേ നമുക്ക് എന്താണ് ഓരോ സെന്റൻസ് ഉണ്ടാക്കുമ്പോൾ എവിടെയൊക്കെ എന്തൊക്കെ യൂസ് ചെയ്യണം, ഞാനെന്ന് പറയുമ്പോൾ എവിടെ എന്ത് യൂസ് ചെയ്യണം, മീ എന്നാവുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്, മൈ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്. അപ്പൊ അതൊക്കെ ഓരോന്ന് ജനറൽ ആയിട്ടുള്ള വേർഡ്സുകളും അതിന്റെ അർത്ഥങ്ങളും ഒക്കെ എല്ലാവരും ഒന്ന് പഠിച്ച് നമ്മൾ അതിന്റെ മീനിങ് എന്താണെന്നൊക്കെ അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇതാണ് ഒരു ഇംഗ്ലീഷ് ഭാഷ പഠിക്കുമ്പോൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പൊ ഇതെല്ലാവരും എന്ത് ചെയ്യണം, ഇത് പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾ ഈ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യണം. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ഒരു വേർഡ് ലൈക്ക്, ലൈക്ക് എന്ന് പറയുന്ന വേർഡിന്റെ മീനിങ് എല്ലാവർക്കും അറിയാം. എന്താണ്? ഇഷ്ടപ്പെടുക എന്നാണ് ലൈക്ക് എന്ന് വെച്ചാൽ. ഇനി ആ ലൈക്ക് വെച്ചിട്ട് നമ്മൾ ഡിഫറെന്റ് ആയിട്ടുള്ള സെന്റൻസുകൾ നമ്മളവിടെ രൂപീകരിച്ചിരിക്കുന്നു. അതായത് വാക്കുകൾ നമ്മൾ രൂപീകരിച്ചതാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. First one, I like me. I like me. നമുക്കതിന്റെ മീനിങ് അറിയാം. ഐ എന്ന് പറഞ്ഞാൽ ഞാൻ, ലൈക്ക് എന്ന് പറഞ്ഞാൽ ഇഷ്ടം, മീ എന്ന് പറഞ്ഞാൽ എന്നെ. അപ്പൊ അതെല്ലാം കൂടി ചേർത്തപ്പോൾ നമുക്ക് എന്താണ് ഒരു പുതിയൊരു സെന്റൻസ് അവിടെ രൂപീകരിക്കുകയാണ്. I like me എന്ന് വെച്ചാൽ ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്നു. Next, I like you. I like you എന്ന് വെച്ചാൽ ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു. Next, I like them. I like them, ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നു. Then I like us, ഞാൻ നമ്മളെ ഇഷ്ടപ്പെടുന്നു. I like him എന്ന് വെച്ചാൽ ഞാൻ അവനെ ഇഷ്ടപ്പെടുന്നു. I like her, ഞാൻ അവളെ ഇഷ്ടപ്പെടുന്നു. Last one, I like it എന്ന് വെച്ചാൽ എന്താണ്? ഞാൻ അതിനെ അല്ലെങ്കിൽ ഒരു ഇതിനെ, അതായത് ഒരു അവിടെ ഒരു സാധനത്തിനെ ആയിരിക്കും നമ്മൾ മിക്കവാറും റെപ്രസെന്റ് ചെയ്യുന്നത്, അതിനെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയാനൊക്കെയാണ് ഇത്തരത്തിലുള്ള സെന്റൻസുകൾ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഈ ലൈക്ക് നമുക്ക് അവിടെ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ഇത് വെച്ച് നിങ്ങൾക്ക് എന്ത് സെന്റൻസുകൾ വേണമെങ്കിലും രൂപീകരിക്കാം. I like ice cream, I like chocolate എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താണോ ഇഷ്ടമുള്ളത് അതൊക്കെ അതിൻ്റെയൊക്കെ കൂടെ നമുക്ക് രൂപീകരിക്കാവുന്ന ഒരു ഫോർമാറ്റ് ഇങ്ങനെയാണ്. I like whatever it is. Okay.
ഈ ഒരു രീതിയിലായിരിക്കും നിങ്ങൾക്ക് ട്രെയിനേഴ്സ് ക്ലാസ് എടുത്ത് തരിക. ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവനും ഷുവറായിട്ട് പഠിക്കാൻ കഴിയും. എന്താ വെച്ചാൽ ഒരുപാട് ആളുകൾ ഇപ്പോൾ നമ്മളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നമ്മളെ ടാസ്കുകളും കാര്യങ്ങളൊക്കെ പങ്കെടുത്ത് അവർക്കൊക്കെ നല്ല റിസൾട്ട് തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ പഠിക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിലും അതുപോലെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും കൂടി മറക്കൂലല്ലോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.